പുണർതം നക്ഷത്രക്കാർ പൊതുവെ ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കും. അതുകൊണ്ട് എന്ത് കാര്യം നോക്കിയാലും അതിൽ നല്ലത് കണ്ടെത്താൻ ശ്രമിക്കും. അതുകൊണ്ട് മറ്റുള്ളവർ വെറുക്കണ ഒരു വ്യക്തിയെ പറ്റിയിട്ട് നിങ്ങൾ നല്ലത് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ നല്ലവനാണ് എന്നുള്ള ഒരു പറച്ചിൽ എല്ലാവർക്കും ഉണ്ടാവും. നിങ്ങളൊരു സാധുവാണ് എന്നുള്ള പറച്ചിൽ എല്ലാവർക്കും ഉണ്ടാവും. ബന്ധങ്ങൾക്ക് നല്ല വാല്യൂ നിങ്ങൾ കൊടുക്കുന്നതാണ്. നിങ്ങൾ പക്ഷേ ഓവർ ട്രസ്റ്റ് ചെയ്യും, എല്ലാവരെയും കൂടുതൽ വിശ്വസിക്കും. നിങ്ങൾ എല്ലാവരെയും നന്നായിട്ട് വിശ്വസിക്കും. അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് നിങ്ങളുടെ നേച്ചറാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നിങ്ങളെ എല്ലാവരും നന്നായിട്ട് തന്നെ ഉപയോഗിക്കും. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയില്ല. നിങ്ങൾ നല്ല ക്രിയേറ്റീവ് വർക്കറാണ്. അതും കൊണ്ട് നിങ്ങൾക്ക് സമ്പാദ്യം കുറച്ച് പരുങ്ങലിലാവും. കാരണം നിങ്ങൾ നിങ്ങളുടെ ക്രിയേറ്റീവ് സാധനം ബിസിനസ് ആക്കാൻ നിങ്ങൾ പഠിച്ചേ പറ്റുള്ളൂ. ഈ റിലേഷൻഷിപ്പിൽ സോഫ്റ്റ് ആണ്, ഇമോഷണൽ ആണ്, പക്ഷെ കുറച്ച് പൊസസീവ്നെസ്സും നിങ്ങൾക്ക് ഉണ്ടാവും. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ കരിയർ പരമായിട്ട് നിങ്ങൾക്ക് നല്ല ഡിലേ ഉണ്ടായിണ്ടാവും. അതുപോലെ പാർട്ട്ണറിന്റെ അടുത്തുനിന്ന് ഓവർ എക്സ്പെക്റ്റേഷൻ കാരണം കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിണ്ടാവും. നിങ്ങൾക്ക് ടയേർഡ്നെസ് നല്ല കൂടുതലായിട്ടുണ്ടാവും. അതും കൊണ്ട് നിങ്ങളുടെ ആരോഗ്യം, ആ ടയേർഡിൽ നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യണം കൊണ്ട് നിങ്ങൾക്ക് ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. സാമ്പത്തികമായിട്ടും അൺഎക്സ്പെക്റ്റഡ് എക്സ്പെൻസ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതും നിങ്ങൾക്കൊരു സ്ട്രെസ്സിന് കാരണമായിട്ടുണ്ടാവും. സെപ്റ്റംബറിൽ നിങ്ങൾക്ക് കരിയറിൽ ഗ്രാജ്വലി എന്തായാലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് പ്രൊസീജിയർ എല്ലാം കറക്റ്റായിട്ട് നടക്കാനും ഇമ്പ്രൂവ് ചെയ്യാനും സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ